ഇന്ത്യൻ ആകാശങ്ങളെ സംരക്ഷിക്കാൻ ഇനി പുതിയൊരു അതിവേഗ കവചം കൂടി വരുന്നു. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭാഗത്തു നിന്നുള്ള ഏത് വ്യോമാക്രമണത്തെയും അതിർത്തിയിൽ വെച്ചു തന്നെ തകർക്കാൻ ശേഷിയുള്ള നമ്മുടെ സ്വന്തം മിസൈൽ സംവിധാനം Anant Shastra. എന്താണ് ഈ പുതിയ ആയുധം? ഇതെങ്ങനെയാണ് നമ്മുടെ സൈന്യത്തിന് കരുത്താകുന്നത്? നമുക്ക് വിശദമായി നോക്കാം. അടുത്തിടെ ഇന്ത്യൻ കരസേന ഏകദേശം മുപ്പതിനായിരം കോടി രൂപയുടെ ഒരു വലിയ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അഞ്ച് ആറ് റെജിമെന്റ് Anant Shastra മിസൈൽ സംവിധാനങ്ങൾ വാങ്ങാനുള്ള നടപടികളാണ് ആരംഭിച്ചത്. പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഒരു ആയുധമാണിത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എന്താണ് ഈ Anant Shastra എന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ പഴയ പേര് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, Q R S A M, അതായത് quick reaction surface to air missile. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശത്രുവിന്റെ വിമാനങ്ങളോ ഡ്രോണുകളോ മിസൈലുകളോ കണ്ടാൽ അതിവേഗം പ്രതികരിച്ച് അവയെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ഇതിന് കഴിയും. നമ്മുടെ സ്വന്തം ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഈ മിസൈൽ സംവിധാനം നിർമ്മിക്കുന്നത് Bharat Electronics Limited ആണ്. അതായത് ഇതൊരു തനി മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പന്നമാണ്. ഇതിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് അതിന്റെ വേഗതയും ചലനക്ഷമതയുമാണ്. ശത്രുവിനെ കണ്ടാൽ നിമിഷങ്ങൾക്കകം തിരിച്ചടി നൽകും. മാത്രമല്ല, ഈ മിസൈൽ സംവിധാനം ഘടിപ്പിച്ച വാഹനങ്ങൾക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പോലും ശത്രുവിനെ കണ്ടെത്താനും പിന്തുടരാനും കഴിയും. വാഹനം ഒന്ന് നിർത്തിയ ഉടൻ തന്നെ മിസൈൽ വിക്ഷേപിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഇതിനെ എളുപ്പത്തിൽ കണ്ടെത്താനോ നശിപ്പിക്കാനോ കഴിയില്ല. ഇങ്ങനെ ഒരു സംവിധാനത്തിന്റെ ആവശ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കി തന്ന ഒരു സംവിധാനമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അന്ന് പാകിസ്ഥാൻ അയച്ച ചൈനീസ് നിർമ്മിത ഡ്രോണുകളെ നമ്മുടെ സൈന്യം വിജയകരമായി തകർത്തിരുന്നു. അത്തരം സാഹചര്യങ്ങളിൽ Anant Shastra പോലുള്ള അതിവേഗം പ്രതികരിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ സൈന്യത്തിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധത്തെ നമുക്ക് പല തട്ടുകളുള്ള ഒരു കോട്ടയായി സങ്കല്പിക്കാം. ഏറ്റവും മുകളിൽ വളരെ ദൂരമുള്ള ശത്രുക്കളെ തടയാൻ S four hundred ഉണ്ട്. അതിനു താഴെ ഇടത്തരം ദൂരപരിധിയിൽ സംരക്ഷണം നൽകാൻ M R S A M, Akash പോലുള്ളവ. ഇപ്പോഴിതാ ഈ കോട്ടയിലെ ഏറ്റവും നിർണായകമായ ഒരു വിടവ് നികത്താനാണ് Anant Shastra എത്തുന്നത്. ഏകദേശം മുപ്പത് കിലോമീറ്റർ പരിധിയിൽ വരുന്ന ശത്രുക്കളെ അതിവേഗത്തിൽ കൈകാര്യം ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ദൗത്യം. ഇവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യൻ ആകാശം ഒരു അഭേദ്യമായ കോട്ടയായി മാറും. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ നേതൃത്വത്തിൽ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് വലിയ പ്രോത്സാഹനമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. Anant Shastra കൂടാതെ സോരാവർ ലൈറ്റ് ടാങ്ക് പോലുള്ള നിരവധി തദ്ദേശിക ആയുധങ്ങൾ ഉടൻ തന്നെ നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാകും. ചുരുക്കി പറഞ്ഞാൽ Anant Shastra വെറും ഒരു മിസൈൽ സംവിധാനം മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാൻ നമുക്ക് മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല എന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രതിരോധ രംഗത്തെ കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.